Hello, good morning. എല്ലാവർക്കും AzB Academy യുടെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നമ്മുടെ ഓഗസ്റ്റ് 11 മുതൽ 16 വരെയുള്ള വീക്കിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെ നമുക്ക് ജസ്റ്റ് ഒരു MCQ പോലെ നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോകാം. അതിനുമുമ്പ് എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ? അപ്പോൾ ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. What is Bengaluru's global rank in the AI city index? അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിറ്റി ഇൻഡെക്സിൽ നമ്മുടെ ബാംഗ്ലൂരിന്റെ ഗ്ലോബൽ റാങ്ക് എത്രയാണ്? എത്രയാണ്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഏതാണ് ബാംഗ്ലൂരിന്റെ global rank in AI city index ഏതാണ്? അതെ, 26-ാമത്തെ റാങ്ക് ആണ് ബാംഗ്ലൂരുവിന് global rank AI city artificial intelligence city ഇൻഡെക്സിൽ നമ്മുടെ ബംഗളൂരുവിന്റെ ഗ്ലോബൽ റാങ്ക് എന്ന് പറയുന്നത് എത്രയാണ്? 26. അപ്പം നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോഴാണ് ബംഗളൂരുവിന്റെ റാങ്ക് എത്രയാണ്? First rank. Which US state was the first to ban AI platforms such as ChatGPT from offering therapy services without human supervision? അപ്പോൾ വിത്തൗട്ട് ഹ്യൂമൻ സൂപ്പർവിഷനിൽ തെറാപ്പി സെഷൻസ് ഒക്കെ എന്താണ് AI പ്ലാറ്റ്ഫോമിന് ബാൻ ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയ US state ഏതാണ്? ഏതാണ്? ഇലിനോയ്സ് ആണ്. ഹ്യൂമൻ സൂപ്പർവിഷൻ ഇല്ലാതെ എന്താണ് AI പ്ലാറ്റ്ഫോമിന് ഈ ഒരു തെറാപ്പി സർവീസസ് ഒക്കെ എന്താ ബാൻ ചെയ്തിട്ടുള്ളത് ഏത് സ്റ്റേറ്റ് ആണ്? യുഎസിലെ Illinois. Who launched Global MS Swaminathan Award for Food and Peace? Global MS Swaminathan Award for Food and Peace ആരാണത് ലോഞ്ച് ചെയ്തത്? ആരാണ് അത് ലോഞ്ച് ചെയ്തത്? ആരാണ്? നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിയാണ് Global MS Swaminathan Award for Food and Peace launch ചെയ്തത്. അപ്പൊ ആരാണ് MS Swaminathan? നമ്മുടെ ഇന്ത്യയിലെ ഫാദർ ഓഫ് ഗ്രീൻ റവല്യൂഷൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹത്തിനാണല്ലേ? Father of green revolution. അപ്പോൾ ഗ്രീൻ റവല്യൂഷന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. അപ്പൊ അദ്ദേഹത്തിനെ എന്താണ് കൊമമറേറ്റ് ചെയ്യാനുള്ള അവാർഡാണ് Global MS Swaminathan Award for Food and Peace. Recent ആയിട്ട് അത് ലോഞ്ച് ചെയ്ത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയാണ് അത് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ MS Swaminathan centenary MS Swaminathan Centenary Conference. Centenary Conference ആരാണ് ഇനോഗ്രേറ്റ് ചെയ്തത്? MS Swaminathan Centenary Conference. അതും ആര് തന്നെയാണ്? അതും നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി തന്നെയാണ് അതും ഇനോഗ്രേറ്റ് ചെയ്തത്. അപ്പൊ അമിത്ഷാ നമ്മുടെ ഹോം മിനിസ്റ്റർ ആണ്, അമിത്ഷാ ആണല്ലോ. Doctor S Jaishankar external affairs minister ആണ് Doctor S Jaishankar. And Shivraj Singh Chauhan Union Minister for Agriculture ആണ് Shivraj Singh Chauhan. Which institution was responsible for the study that found India lost 18 times more forest area than it gained between 2015 and 2019? അപ്പോൾ 2015-നും 19-നും ഇടയിൽ ഇന്ത്യക്ക് 18 ടൈംസ്, 18 ഇരട്ടിയോളം ഫോറസ്റ്റ് ഏരിയ നഷ്ടമായി എന്നുള്ള ആ ഒരു സ്റ്റഡി നടത്തിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ്? ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇങ്ങനെ ഒരു സ്റ്റഡി നടത്തിയത്? IIT Bombay. Atal Innovation Mission has partnered with which organization to boost vernacular innovation across India? അപ്പോൾ vernacular innovation across India boost ചെയ്യാൻ വേണ്ടി അടൽ ഇന്നോവേഷൻ മിഷൻ ഏത് ഓർഗനൈസേഷനുമാണ് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെട്ടത് അല്ലെങ്കിൽ ടൈഅപ്പിൽ ഏർപ്പെട്ടത്? ഏത് ഓർഗനൈസേഷനാണ്? Bhashini. Who launched Mukhyamantri Nijut Moina 2.0 scheme to boost girls higher education? അപ്പൊ Mukhyamantri Nijut Moina 2.0 scheme girls higher, അതായത് എന്താ, പെൺകുട്ടികളുടെ ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസം ബൂസ്റ്റ് ചെയ്യാനുള്ള മുഖ്യമന്ത്രി നിജുത് മോയിന 2.0 സ്കീം അത് ലോഞ്ച് ചെയ്തത് ആരാണ്? ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് അത് കൊണ്ടുവന്നത്? ഈ ഒരു സ്കീം കൊണ്ടുവന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ഏതാണ്? ആസാം സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ഇങ്ങനെ ഒരു സ്കീം കൊണ്ടുവന്നത്. അപ്പൊ ഇത് ലോഞ്ച് ചെയ്തത് ആരാണ്? ആസാം CM ആയിട്ടുള്ള ഡോക്ടർ ഹിമന്ത ബിസ്വ ശർമ്മയാണ് ഇത് ലോഞ്ച് ചെയ്തത്. അപ്പോ ധർമ്മേന്ദ്ര പ്രധാൻ ആരാണ്? എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആണ് ധർമ്മേന്ദ്ര പ്രധാൻ. ആൻഡ് ലക്ഷ്മൺ പ്രസാദ് ആചാര്യ ആസാം ഗവർണർ ആണ്. ആസാം ഗവർണർ ആണ് ലക്ഷ്മൺ പ്രസാദ് ആചാര്യ. അപ്പോൾ Mukhyamantri Nijut Moina 2.0 scheme girls higher education boost ചെയ്യാൻ വേണ്ടി ആസാം സ്റ്റേറ്റ് ഗവൺമെന്റ് കൊണ്ടുവന്ന സ്കീമാണ്. അപ്പൊ ഈ ഒരു സ്കീം ഇനോഗ്രേറ്റ് ചെയ്തത്, ലോഞ്ച് ചെയ്തത് ആസാം CM ആയിട്ടുള്ള, ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള ആരാണ്? ആസാം ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള ഡോക്ടർ ഹിമന്ത ബിസ്വ ശർമ്മയാണ് ഈ ഒരു സ്കീം ലോഞ്ച് ചെയ്തത്. A new mineral belt containing nickel, copper and platinum group elements was recently discovered in which state and district? അപ്പോൾ nickel, copper and platinum, nickel, copper and platinum group elements, nickel, copper and platinum group elements recently discover ചെയ്തത്, അതിൻ്റെ ഒരു മിനറൽ ബെൽറ്റ് ഡിസ്കവർ ചെയ്തത് ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണ് അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിലെ ഏത് ഡിസ്ട്രിക്റ്റിലാണ് റീസെന്റ് ആയിട്ട് അത് ഡിസ്കവർ ചെയ്തത്?
ഛത്തീസ്ഗഡ് സ്റ്റേറ്റിലെ മഹാസമുണ്ട് ഡിസ്ട്രിക്റ്റിലാണ് നിക്കൽ, കോപ്പർ, പ്ലാറ്റിനം ഗ്രൂപ്പ് എലമെന്റ്സിലെ മിനറൽ ബെൽറ്റ് ഡിസ്കവർ ചെയ്തത്. Which of the following is the first legislature in India to run entirely on solar power and adopt NEVA system for paperless operations? അപ്പോൾ ആദ്യത്തെ ലെജിസ്ലേച്ചർ ടു റൺ എൻറ്റയർലി 100% സോളാർ പവറിൽ റൺ ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ലെജിസ്ലേച്ചർ ഏതാണ്? അതുപോലെ തന്നെ നേവ സിസ്റ്റം അഡോപ്റ്റ് ചെയ്ത ഒരു ഇന്ത്യയിലെ അസംബ്ലി ഏതാ? ഏത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ് ഫുൾ 100% സോളാർ പവറിൽ റൺ ചെയ്യുന്നു, അതുപോലെ നേവ സിസ്റ്റം പേപ്പർലെസ് ഓപ്പറേഷൻസിന് നേവ സിസ്റ്റവും ഇൻട്രൊഡ്യൂസ് ചെയ്ത ലെജിസ്ലേറ്റീവ് അസംബ്ലി ഏത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്? ഏതാണ് ഉത്തരം? ഏതാണ്? ഏത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്? Delhi Legislative Assembly. അപ്പൊ ഡൽഹി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ റൂഫ് ടോപ്പിൽ 500 കിലോ വാട്ട് എന്താ സോളാർ പാനൽസ് ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മന്ത്ലി 15 ലക്ഷത്തോളം ആ ഒരു ഇലക്ട്രിസിറ്റി ബില്ലിൽ നിന്നും ആ ഡൽഹി ലെജിസ്ലേറ്റീവ് അസംബ്ലി ഫ്രീ ആവുകയാണ്. അപ്പൊ അതുപോലെ നേവ സിസ്റ്റം എന്താണ്? പേപ്പർലെസ് ഓപ്പറേഷൻസിന് വേണ്ടിയുള്ള National e Vidhan application, National e Vidhan application ആണ് NeVA system, National e Vidhan application, National e Vidhan, National e Vidhan application. അതും ലോഞ്ച് ചെയ്തത് ഏത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്? Delhi Legislative Assembly. At Wiesław Maniak Memorial in Poland, what was Annu Rani's gold medal winning javelin throw distance? ക്വസ്റ്റിനിൽ നിന്ന് തന്നെ നമുക്ക് രണ്ടുമൂന്ന് ആൻസർ കിട്ടിയല്ലേ? അപ്പോൾ വെയിൻസ്ലോ മാനിക് മെമ്മോറിയൽ എവിടെ വെച്ചാണ് നടന്നത്? പോളണ്ടിൽ വെച്ചാണ് അത് നടന്നത്. ഇന്ത്യക്ക് ഗോൾഡ് നേടിക്കൊടുത്തത് ആരാണ്? ജാവലിൻ ത്രോയിൽ അന്നു റാണിക്കാണ് ഇന്ത്യക്ക് ഗോൾഡ് മെഡൽ നേടിക്കൊടുത്തത്. ഏത് ഇവന്റ് ആണ്? Javelin throw. അപ്പൊ ആ ഒരു ഇവന്റിന്റെ ഡിസ്റ്റൻസ്, ജാവലിൻ ത്രോയുടെ ഡിസ്റ്റൻസ് എത്ര ആയിരുന്നു? എത്ര ആയിരുന്നു ഡിസ്റ്റൻസ്? 62.59 മീറ്റർ ആണ് ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ജാവലിൻ ത്രോയിൽ വിമൻസിൽ ഗോൾഡ് മെഡൽ നേടിയത് ആരാണ്? Annu Rani. What is the theme for World Biofuel Day? World Biofuel Day 2025-ന്റെ theme എന്തായിരുന്നു? തീം അല്ലെങ്കിൽ എന്താണ് തീം? എന്താണ്? ബയോഫ്യൂൽസ്, രണ്ട് ബയോഫ്യൂൽസ് ഉണ്ട്, രണ്ട് സസ്റ്റൈനബിൾ ഉണ്ട്. അപ്പോൾ എന്താണ് ബയോഫ്യൂൽ? ഈ sustainable pathway to net zero ആണ് ഈ വർഷത്തെ ബയോഫ്യൂൽ ഡേയുടെ തീം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വേൾഡ് ബയോഫ്യൂൽ ഡേ എന്നാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്? എന്നാണ്? ഓഗസ്റ്റ് 10-നാണ് വേൾഡ് ബയോഫ്യൂൽ ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
സോ വേൾഡ് ബയോഫ്യൂൽ ഡേയുടെ തീം എന്താണ്? Biofuel a sustainable pathway to net zero. അപ്പോൾ ബയോഫ്യൂൽ സസ്റ്റൈനബിൾ എന്ന് പറഞ്ഞ വേറൊരു പോയിന്റും കൂടെ കിടപ്പുണ്ടല്ലേ, കൺഫ്യൂഷൻ ആവരുത്. Sustainable pathway to net സീറോയാണ് world biofuel day 2025-ന്റെ theme എന്ന് പറയുന്നത്. എന്നാണ് വേൾഡ് ബയോഫ്യൂൽ ഡേ എന്നാണ്? ഓഗസ്റ്റ് 10 World Biofuel Day. PM E-Drive scheme originally launched for a 2-year period has been extended to run until which date? അപ്പോൾ PM E Drive scheme എന്താണ്? 2 വർഷത്തേക്ക് വേണ്ടിയിട്ട് ലോഞ്ച് ചെയ്ത PM E drive scheme അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു 2 വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വരെയാണ് ഈ ഒരു സ്കീം റൺ ചെയ്യുന്നത്? എന്ന് വരെയാണ് ഈ ഒരു സ്കീം റൺ ചെയ്യുന്നത്? അപ്പൊ എന്തായാലും ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം അല്ലേ? 2026 വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് നാളത്തേക്കും കൂടിയുണ്ട്. അപ്പൊ അത് ഇനി എന്ന് വരെയാണ്? മാർച്ച് 31, 2028 വരെയാണ് PM E drive scheme extend ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എന്നാണ് ലോഞ്ച് ചെയ്തത്? എന്നാണ് ലോഞ്ച് ചെയ്തത്? 29 സെപ്റ്റംബർ 2024-ലാണത് ലോഞ്ച് ചെയ്തത്. ഓക്കെ ആണോ? അപ്പൊ ലോഞ്ചിങ് ഡേറ്റ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടിയാൽ 29 സെപ്റ്റംബർ 2024-ലാണ് PM E drive scheme launch ചെയ്യുന്നത്. അപ്പൊ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത് 31 മാർച്ച് 2028 വരെ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ total outlay PM E drive scheme extend ചെയ്തപ്പോഴും അതിന്റെ ഔട്ട്ലേ ചേഞ്ച് ചെയ്തിട്ടില്ല. അതിന്റെ ഔട്ട്ലേ എന്ന് പറയുന്നത് 10,900 കോടിയാണ് അതിന്റെ ഔട്ട്ലേ എന്ന് പറയുന്നത്. സെറ്റാണല്ലോ? അപ്പൊ അടുത്ത പോയിന്റിലേക്ക് പോകാം. Which Indian state has launched its own education policy rejecting national education policies, three language formula and entrance? അപ്പൊ നമ്മുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന അത് വന്ന വർഷം NEP 2020 എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. സോ NEP 2020. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-ൽ ലോഞ്ച് ചെയ്ത നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി റിജക്ട് ചെയ്ത NEP 2020-യുടെ 3 ലാംഗ്വേജ് ഫോർമുലയും എൻട്രൻസ് ടെസ്റ്റും ഒക്കെ റിജക്ട് ചെയ്ത സ്റ്റേറ്റ് ഗവൺമെന്റ് ഏതാണ്? എന്നിട്ട് അവർ അവരുടേതായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ പോളിസി 2 ലാംഗ്വേജ് പോളിസി ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് NEP എന്താണ് റിജക്ട് ചെയ്ത് ആ ഒരു 3 ലാംഗ്വേജ് ഫോർമുല റിജക്ട് ചെയ്ത് അവരുടേതായുള്ള 2 ലാംഗ്വേജ് ഫോർമുല ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന state government? Tamil Nadu state government. അപ്പോൾ ആ ഒരു 3 ലാംഗ്വേജ് ഫോർമുല എന്ന് NEP പറയുന്നത് എന്താണ്? ഇംഗ്ലീഷ്, പിന്നെ അവരുടെ മദർ ടങ്. ഇപ്പം നമ്മളാണെങ്കിൽ നമ്മുടെ മദർ ടങ് മലയാളം, ഇംഗ്ലീഷ്, പിന്നെ ഹിന്ദിയും കൂടി പഠിച്ചിരിക്കണം എന്ന 3 ലാംഗ്വേജ് ഒരു ഫോർമുല എന്ന് പറയുന്നത്. അപ്പോൾ തമിഴ്നാട് ഈ ഒരു ഫോർമുല മാറ്റി അവർക്ക് അവരുടെ മദർ ടങ്ങും ഇംഗ്ലീഷും മാത്രം മതി എന്ന രീതിയിൽ അവരതിനെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്.
What is the approved budgetary outlay for merit scheme as per Union Cabinet approval? അപ്പോൾ മെറിറ്റ് സ്കീമിന് വേണ്ടിയിട്ട് യൂണിയൻ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത എമൗണ്ട് എത്രയാണ്? മെറിറ്റ് സ്കീം ഒരു എഡ്യൂക്കേഷൻ ബേസ്ഡ് സ്കീമാണ് മെറിറ്റ് സ്കീം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി യൂണിയൻ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത എമൗണ്ട് എത്രയാണ്? അപ്രൂവ് ചെയ്ത എമൗണ്ട് 4200 കോടിയാണ് മെറിറ്റ് സ്കീമിന് വേണ്ടി യൂണിയൻ ഗവൺമെന്റ് അപ്രൂവ് ചെയ്തത്. ഓക്കെ, അപ്പോൾ റീസെന്റ് ആയിട്ട് ആസാം ത്രിപുരയുടെ എന്താണ് സ്പെഷ്യൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ക്യാബിനറ്റ് ഒരു ഫണ്ട് എന്താണ് റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ ഫണ്ട് എന്താ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ എത്ര എമൗണ്ട് ആണ് ആസാം ആൻഡ് ത്രിപുര ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്? Assam and Tripura development package ആയിട്ട്, ആസാം ആൻഡ് ത്രിപുര ഡെവലപ്മെന്റ് പാക്കേജ് ആയിട്ട് ക്യാബിനറ്റ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ഫണ്ട് എത്രയാണ്? ഈ എമൗണ്ടിന്റെ കൂടെ ഒരു 50 കോടിയും കൂടെ കൂട്ടിയാൽ മതി. 4250 കോടിയാണ് ആസാം ത്രിപുര ഡെവലപ്മെന്റ് പാക്കേജ് ആയിട്ട് ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത എമൗണ്ട്. ഓക്കെ, അപ്പൊ Tato second hydro project, Tato second hydro project, Tato second hydro project എവിടെയാണ്? അരുണാചൽ പ്രദേശിൽ വരാൻ പോകുന്ന ടാറ്റോ സെക്കൻഡ് ഹൈഡ്രോ പ്രോജക്ട്. അപ്പോൾ ടാറ്റോ സെക്കൻഡ് ഹൈഡ്രോ പ്രോജക്ട് അരുണാചൽ പ്രദേശിൽ വരാൻ പോകുന്ന ടാറ്റോ സെക്കൻഡ് ഹൈഡ്രോ പ്രോജക്റ്റിന് വേണ്ടി ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത എമൗണ്ട് എത്രയാണ് അപ്രൂവ് ചെയ്തിട്ടുള്ളത്? 8146.21 ക്രോർ. അപ്പോൾ 8146.21 കോടിയാണ് Tato second hydro electric project Arunachal പ്രദേശിൽ വരാൻ പോകുന്ന ഈ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ക്യാബിനറ്റ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള എത്രയാണ് ഫണ്ട് എന്ന് പറയുന്നത്? 8146.21 ക്രോർ. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത question, which Indian state has launched Disha Abhiyan to standardize special education for students with intellectual disabilities? അപ്പോൾ ദിശ അഭിയാൻ സ്പെഷ്യൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ലോഞ്ച് ചെയ്ത ദിശ അഭിയാൻ സ്കീം ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ലോഞ്ച് ചെയ്തത്? ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ദിശ അഭിയാൻ സ്കീം ലോഞ്ച് ചെയ്തത്? ഏത് സ്റ്റേറ്റ് ആണ്? മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് സ്പെഷ്യൽ ഏബിൾഡ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ദിശ അഭിയാൻ സ്കീം ലോഞ്ച് ചെയ്തത്. What is the name of Asia's longest freight train which recently had a trial run? അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ freight train, goods train recently അതിന്റെ ട്രയൽ റൺ നടത്തിയിരുന്നു. അപ്പോൾ ആ ഒരു ട്രെയിനിന്റെ എന്താണ് പേര്? എന്താണ് ഏഷ്യയിലെ ലോങ്ങസ്റ്റ് ഫ്രൈറ്റ് ട്രെയിൻ അതിന്റെ എന്താ റീസെന്റ് ട്രയൽ റൺ നടത്തിയ ലോങ്ങസ്റ്റ് ഫ്രൈറ്റ് ട്രെയിനിന്റെ ഗുഡ്സ് ട്രെയിനിന്റെ പേര് എന്താണ്? രുദ്രാസ്ത്ര. എന്താണ് പേര്? രുദ്രാസ്ത്ര.
അപ്പോൾ രുദ്രാസ്ത്രയുടെ ആ ഒരു ലെങ്ത് എത്രയാണ്? അറൗണ്ട് 4.5 കിലോമീറ്റർ ആണ് രുദ്രാസ്ത്രയുടെ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് എവിടെ മുതൽ എവിടം വരെയാണ് അതിന്റെ ട്രയൽ റൺ നടത്തിയത്? എവിടെ മുതലാണ്? ഉത്തർപ്രദേശ് മുതൽ, UP മുതൽ ജാർഖണ്ഡ് വരെയാണ് രുദ്രാസ്ത്രയുടെ ട്രയൽ റൺ നടത്തിയത്. അപ്പം ഏതാണ്ട് 300-ൽ പകരം വാഗണുകളാണ് ഈ ഒരു രുദ്രാസ്ത്രയ്ക്ക് ഉള്ളത്. ഇത്രയും നീളം കൂടിയത്, അല്ലെ? ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ freight train. India's first drone based artificial rain trial, drone based artificial rain trial is scheduled to be launched at which location in Rajasthan? അപ്പൊ രാജസ്ഥാനില് എവിടെയാണ്, ഏത് സ്ഥലത്താണ്, അല്ലെങ്കിൽ ഏത് ഡാമിലാണ്, ഞാൻ പർട്ടിക്കുലർലി പറയുവാണെങ്കിൽ ഏത് ഡാമിലാണ്, അപ്പൊ ഉദയ്പൂർ ക്യാൻസൽ ആവും അല്ലെ, ഏത് ഡാമിലാണ് drone based artificial rain trial നടത്താൻ പോകുന്നത്? രാജസ്ഥാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്താൻ പോകുന്നത് എവിടെയാണ്? രാംഗർ ഡാമിലാണ് എന്താണ് ആർട്ടിഫിഷ്യൽ റെയിൻ ട്രയൽ നടത്താൻ പോകുന്നത്. രാംഗർ ഡാം 20 വർഷത്തോളമായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കണം. അപ്പൊ അതിനെ പുനരുജ്ജീവിപ്പിച്ച് ജീവൻ വരുത്താൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ്, പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് അല്ലെ, drone based artificial rain trial. അപ്പൊ 60 ഡ്രോണുകളോളം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഇനിഷ്യേറ്റീവ് നടത്താൻ പോകുന്നത്. എവിടെയാണ്? രാജസ്ഥാനിലെ രാംഗർ ഡാമിൽ വെച്ചിട്ടാണ് ഇത് നടത്താൻ പോകുന്നത്. Which global tech giants has Bharat Sanchar Nigam Limited partnered with to enhance 5G, AI and digital skills? അപ്പോൾ 5G അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റൽ സ്കിൽസ് ഒക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി BSNL ആരുമൊക്കെ ആയിട്ടാണ്, ഏതൊക്കെ ടെക് ജയൻസുമായിട്ടാണ് MOU sign ചെയ്തിട്ടുള്ളത്? ആരുമൊക്കെ ആയിട്ടാണ്? Ericsson, Qualcomm, Cisco and Nokia. അപ്പോൾ Ericsson, Qualcomm, Cisco and Nokia ആയിട്ടാണ് BSNL 5G, AI അതുപോലെ ഡിജിറ്റൽ സ്കിൽസ് ഒക്കെ എൻഹാൻസ് ചെയ്യാൻ, അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള MOU sign ചെയ്തിട്ടുള്ളത്. Tata's Nelco has partnered with which company to offer OneWeb low Earth orbit satellite services in India? അപ്പൊ ടാറ്റയുടെ നെൽകോ ഏത് കമ്പനിയുമായിട്ടാണ് ടൈപ്പിൽ ഏർപ്പെട്ടിട്ടുള്ളത്? എന്തിനാണ്? Low earth orbital satellite services ഇന്ത്യക്ക് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ടാറ്റ ആരുമായിട്ടാണ് MOU അല്ലെങ്കിൽ അഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുള്ളത്? യൂടെൽസാറ്റ്. അപ്പോൾ ഫ്രഞ്ച് സാറ്റലൈറ്റ് സർവീസസ് പ്രൊവൈഡർ ആയിട്ടുള്ള, ഫ്രഞ്ച് സാറ്റലൈറ്റ് സർവീസസ് പ്രൊവൈഡർ ആയിട്ടുള്ള യൂടെൽസാറ്റുമായിട്ടാണ് ടാറ്റയുടെ നെൽകോ MOU sign ചെയ്തിട്ടുള്ളത്. Theme for World Organ Donation Day. അപ്പൊ 2025-ലെ വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേയുടെ തീം എന്താണ്? തീം എന്താണ്? Answering the call. അപ്പൊ ആൻസറിങ് the call ആണ് വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേ 2025-ന്റെ തീം എന്ന് പറയുന്നത്. അപ്പൊ എന്നാണ് വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേ? എന്നാണ്? ഓഗസ്റ്റ് 13 ആണ് വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേ.
IB security assistant 2025 എല്ലാവരും അപ്ലൈ ചെയ്ത് കാണുമല്ലോ അല്ലേ? അപ്പോൾ നാളെയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. IB apply ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 17 ആണ്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവരൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവർക്ക്, എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ AzB Academy ഒരു IB security assistant course launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴ്സിന്റെ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് daily study plan based class ആണ്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന ഡേ ബേസ്ഡ് ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് പോകുന്നത്. Plus recorded plus live classes and mock test നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ടായിരിക്കും, PYQ sessions ഉണ്ടായിരിക്കും, എന്താണ് previous year question discussion sessions ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഫ്രം സ്റ്റാർട്ട് നിങ്ങളുടെ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ പഠനത്തിന് സഹായിയായിട്ടാണെങ്കിലും എക്സാം സംബന്ധിക്കുന്ന ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ടും നിങ്ങൾക്ക് mentors, 1-to-1 mentors available ആണ് ഈ ഒരു കോഴ്സിന്. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ടാകും, മോട്ടിവേഷൻ സെഷൻസ് ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള നമ്മുടെ കോഴ്സിന്റെ ഫീ സ്ട്രക്ചർ എന്ന് പറയുന്നത് 2499 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിനുമൊക്കെയായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സെഷനിലേക്ക് നമുക്ക് പോകാം. Which airport, also known as Guwahati International Airport, won the International Architectural Award in the Transport category? അപ്പോൾ International Architectural Award 2025 in Transport category award ലഭിച്ച ഗുവാഹത്തി, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് ഗുവാഹത്തി ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ ഏത് എയർപോർട്ടിനാണ് ഈ വർഷത്തെ International Architectural Award in Transport category ലഭിച്ചത്? ഏത് എയർപോർട്ടാണ്? Lokpriya Gopinath Bordoloi International Airport. അതിന്റെ മറ്റൊരു പേരാണ് ഗുവാഹത്തി ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പൊ തന്നെ അറിയാം ഏത് സ്റ്റേറ്റിലാണ്. ആസാമിലെ ബോർദോളൈ ഇന്റർനാഷണൽ എയർപോർട്ടിനാണ് ഈ വർഷത്തെ International Architectural Award 2025 in Transport category ലഭിച്ചത്. Which country recently became 10th African nation to eradicate sleeping sickness? അപ്പോ സ്ലീപ്പിംഗ് സിക്നസ് ഇറാഡിക്കേറ്റ് ചെയ്ത് 10ാമത്തെ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? അപ്പം സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയുന്നത് ഒരു എന്താണ് NTD ആ ഒരു പട്ടികയിൽപ്പെടുന്ന ഡിസീസ് ആണല്ലേ. എന്താണ് ഈ നെഗ്ലക്ട് ട്രോപ്പിക്കൽ ഏരിയയിലൊക്കെ താമസിക്കുന്നവർക്കുണ്ടാകുന്ന ഡിസീസുകളിൽ ഒന്നാണ് ഈ ഒരു NTD വകഭേദത്തിൽ ഉൾപ്പെടുന്നത്. അതായത് നെഗ്ലക്റ്റഡ് ട്രോപ്പിക്കൽ ഡിസീസിനകത്ത് ഉൾപ്പെടുന്നതാണ് ഈ ഒരു സ്ലീപ്പിംഗ് സിക്നസ് എന്ന് പറയുന്നത്. Neglected tropical disease, neglected tropical disease.
അപ്പൊ അതിൽ വരുന്നതാണ് ഈ സ്ലീപ്പിംഗ് സിക്നസ്. അപ്പോൾ നെഗ്ലക്റ്റഡ് ട്രോപ്പിക്കൽ ഡിസീസിൽ ഉൾപ്പെടുന്ന ഈ സ്ലീപ്പിംഗ് സിക്നസ് ഇറാഡിക്കേറ്റ് ചെയ്ത 10-ാമത്തെ ആഫ്രിക്കൻ രാജ്യം അല്ലെങ്കിൽ ഇറാഡിക്കേറ്റ് ചെയ്യുന്ന 10-ാമത്തെ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഏതാണ്? കെനിയയാണ്. സ്ലീപ്പിംഗ് സിക്നസ് റീസെന്റ് ആയിട്ട് ഇറാഡിക്കേറ്റ് ചെയ്ത ആ ലിസ്റ്റിൽ വന്ന 10-ാമത്തെ ആഫ്രിക്കൻ നേഷൻ ഏതാണ്? കെനിയയാണ്. അപ്പൊ കെനിയ ഇതിനു മുൻപ് ഈ NTD കാറ്റഗറിയിൽ വരുന്ന മറ്റൊരു ഡിസീസിനെ 2018 ഇറാഡിക്കേറ്റ് ചെയ്തിരുന്നു. ഏതാണ്? ഗിനിയ വേം എന്നുള്ള മറ്റൊരു ഡിസീസിനെ 2018 കെനിയ ഇറാഡിക്കേറ്റ് ചെയ്തു. അപ്പൊ NTD കാറ്റഗറിയിൽ നെഗ്ലക്റ്റഡ് ട്രോപ്പിക്കൽ ഡിസീസിൽ ഉൾപ്പെടുന്ന സ്ലീപ്പിംഗ് സിക്നസ് ഇറാഡിക്കേറ്റ് ചെയ്യുന്ന 10-ാമത്തെ ആഫ്രിക്കൻ രാജ്യമാണ് Kenya. The Unique Identification Authority of India UIDAI signed 5-year R&D agreement, Research and Development Agreement to strengthen Aadhaar operations with which institution? അപ്പൊ ആധാർ ഓപ്പറേഷൻ ഒക്കെ സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് UIDAI ഏത് ഓർഗനൈസേഷനുമായിട്ടാണ് 5 വർഷത്തെ എഗ്രിമെന്റിൽ എന്താണ് അല്ലെങ്കിൽ എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുള്ളത്? ഏത് ഇന്ത്യൻ ഓർഗനൈസേഷനുമായിട്ടാണ്? ഏതാണ്? ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടാണ് UIDAI, Unique Identification Authority of India, നമ്മുടെ ആധാറിന്റെ സിഗ്നേച്ചർ ഓർഗനൈസേഷൻ ആണ് UIDAI. അപ്പൊ UIDAI Indian statistical ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടാണ് ആധാറിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയുള്ള 5 വർഷത്തെ R&D agreement, research and development agreement sign ചെയ്തു. Who was named ICC Men's Player of the Month for July 2025? അപ്പോൾ ICC Men's Player of the Month July 2025 ആരാണ്? ശുഭ്മാൻ ഗില്ലാണ് ICC Men's Player of the Month July 2025. അപ്പോൾ Women's Player of the Month ആരാണ്? Women's Player of the Month, ICC Women's Player of the Month for July, women's player ആരാണ്? സോഫിയ ഡങ്ലി ആണ് വിമൻസ് പ്ലെയർ. അപ്പോൾ Shubman Gill ICC Men's Player of the Month for July. അപ്പോൾ ഇംഗ്ലണ്ടില് ടെസ്റ്റ് സീരീസിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ക്യാപ്റ്റനും കൂടിയാണ് ആര്? Shubman Gill. In 2025, which city is hosting the largest ever international Olympiad on astronomy and astrophysics? അപ്പോൾ largest ever international Olympiad on astronomy and astrophysics host ചെയ്യുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഏതാണ്? മുംബൈ ആണ്. International Olympiad on Astronomy and Astrophysics അതിന്റെ 18-ാമത്തെ എഡിഷൻ ആണ് എന്താണ് നടക്കാൻ പോകുന്നത്. 18th edition host ചെയ്യുന്ന ഇന്ത്യൻ സിറ്റി മുംബൈ.
Which two states are set to have new defense industrial corridors to boost India's self-reliance in defense manufacturing? അപ്പോൾ എന്താണ് ഡിഫൻസ് പ്രതിരോധ മാനുഫാക്ചറിംഗിൽ ഇന്ത്യയെ സെൽഫ് റിലയന്റ് ആക്കാൻ വേണ്ടി, സ്വയം പര്യാപ്തമാക്കാൻ വേണ്ടിയുള്ള പുതിയ രണ്ട് ഡിഫൻസ് ഇൻഡസ്ട്രിയൽ കോറിഡോർസ് ഏത് സ്റ്റേറ്റിലാണ് വരാൻ പോകുന്നത്? ഓൾറെഡി രണ്ടെണ്ണം നമുക്കുണ്ട്, അതിന്റെ കൂടെ ആഡ് ഓൺ ആയിട്ട് രണ്ട് ഡിഫൻസ് ഇൻഡസ്ട്രിയൽ കോറിഡോഴ്സും കൂടി വരാൻ പോകുന്നു. ഏതൊക്കെ സ്റ്റേറ്റിലാണ് അത് വരാൻ പോകുന്നത്? ഏത് സ്റ്റേറ്റ് ആണ്? മഹാരാഷ്ട്ര ആൻഡ് ആസാം. മഹാരാഷ്ട്ര ആൻഡ് ആസാമിലാണ് എന്താണ് പുതിയ രണ്ട് ഡിഫൻസ് കോറിഡോർസ്, ഡിഫൻസ് ഇൻഡസ്ട്രിയൽ corridors വരാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുൻപുള്ള രണ്ടെണ്ണം എവിടേക്കാണ് ഇതിന് മുൻപുള്ള രണ്ടെണ്ണം ഉള്ളത്? തമിഴ്നാട് ആൻഡ് UP. അപ്പൊ തമിഴ്നാട്ടിലും ഉത്തർപ്രദേശിലുമാണ് ഇതിന് മുൻപുള്ള രണ്ട് ഇൻഡസ്ട്രിയൽ കോറിഡോർസ് ഉള്ളത്. ഇനി വരാൻ പോകുന്നത് Maharashtra and Assam. In which country were the possible earliest hominid artifact discovered? Possible earliest hominid artifact discover ചെയ്ത രാജ്യം ഏത് രാജ്യത്താണ്? ഏർലിയസ്റ്റ് ഹോമിനിഡ് ആർട്ടിഫാക്ട്, ഏറ്റവും ആദ്യം മനുഷ്യൻ ഉപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന ആർട്ടിഫാക്ട്സ് ഒക്കെ ഡിസ്കവർ ചെയ്തത് റീസെന്റ് ആയിട്ട് ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ് റീസെന്റ് ആയിട്ട് അത് ഡിസ്കവർ ചെയ്തത്. Researchers at the Bose Institute have discovered pseudo intelligence in which immune protein? അപ്പൊ ഏത് ഇമ്മ്യൂൺ പ്രോട്ടീനിലാണ് സ്യൂഡോ ഇന്റലിജൻസ് ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള സയന്റിസ്റ്റുകൾ ഡിസ്കവർ ചെയ്തത്? ഏത് ഇമ്മ്യൂൺ പ്രോട്ടീനിലാണ് സ്യൂഡോ ഇന്റലിജൻസ് ഡിസ്കവർ ചെയ്തത്? TAK1. Under which scheme did Union Minister Shivraj Singh Chauhan releases 3200 crores to farmer? അപ്പോൾ 3200 കോടി കർഷകർക്ക് റിലീസ് ചെയ്തുകൊണ്ട് നമ്മുടെ Union Minister of Agriculture Shivraj Singh Chauhan ഈയിടെ റിലീസ് ചെയ്തു. അപ്പൊ ഏത് സ്കീമിന്റെ അണ്ടറിലാണ് 3200 കോടി നമ്മുടെ ഇന്ത്യയിലെ കർഷകർക്ക് വേണ്ടിയിട്ട് റിലീസ് ചെയ്തിട്ടുള്ളത്? ഏത് സ്കീമിന്റെ അണ്ടറിലാണ്? പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. അപ്പൊ PMFBY, PM Fasal Bima Yojana, PMFBYയുടെ അണ്ടറിലാണ് 3200 കോടി റീസെന്റ് ആയിട്ട് Union Agriculture Minister Shivraj Singh Chauhan ഫാമേഴ്സിന് release ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു PM Fasal Bima Yojana വന്ന വർഷം എന്നാണ്? 2016-ലാണ് അത് വരുന്നത്. അപ്പൊ അതിന്റെ 9 വർഷം മാർക്ക് ചെയ്യാനായിട്ടാണ് ഇപ്പൊ ഈ ഒരു എമൗണ്ട് റിലീസ് ചെയ്തിട്ടുള്ളത്. At which location in Madhya Pradesh did the Western Railway Commission commissioned India's first 2x25 kilowatt traction substation? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ 2x25 kilowatt traction substation മധ്യപ്രദേശിലെ ഏത് ലൊക്കേഷനിലാണ് വെസ്റ്റേൺ റെയിൽവേ കമ്മീഷൻ ചെയ്തത്? ഏത് ലൊക്കേഷനിലാണ്? നാഗ്ദ കച്ചോട് സെക്ഷനിലാണ് ഈ ഒരു എന്താണ് ഫസ്റ്റ് 2x25 traction substation നമ്മുടെ വെസ്റ്റേൺ റെയിൽവേ കമ്മീഷൻ ചെയ്തത്.
അപ്പൊ ഇത് ഏത് മിഷന്റെ അണ്ടറിലാണ് ഈ ഒരു 2/25 kV traction substation വരാൻ പോകുന്നത്? മിഷൻ റഫ്താറിന്റെ അണ്ടറിലാണ്. മിഷൻ റഫ്താർ. നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ, what is the name of the scheme launched by Tamil Nadu CM MK Stalin to deliver ration products to beneficiaries doorstep? അപ്പോൾ റേഷൻ പ്രോഡക്ട്സ് ഈ കൺസ്യൂമേഴ്സിന്റെ വീടിന് മുന്നിൽ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഡോർ സ്റ്റെപ്പിൽ കൊണ്ടുവരുന്ന ഒരു ഇനിഷ്യേറ്റീവ് തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെന്റ് ഈ ഇടയ്ക്ക് ലോഞ്ച് ചെയ്തു. അപ്പൊ ആ ഒരു ഇനിഷ്യേറ്റീവിന്റെ, ആ ഒരു സ്കീമിന്റെ പേര് എന്താണ്? എന്താണ് ആ ഒരു സ്കീമിന്റെ പേര്? തായുമാനവ സ്കീം. ആ പേര് വെച്ച് തന്നെ നമുക്കത് പഠിക്കാൻ പറ്റും. എന്താണ്? ഈ 70 വയസ്സിന് മുകളിലുള്ള പ്രായമായവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ഇനിഷ്യേറ്റീവാണ്. അവരുടെ വീടുകളിൽ റേഷൻ പ്രോഡക്ട്സ് എല്ലാം ഡെലിവറി ചെയ്യുന്ന ഒരു ഇനിഷ്യേറ്റീവാണ് തായുമാനവർ സ്കീം. അപ്പൊ അത് ലോഞ്ച് ചെയ്ത് തമിഴ്നാട് ചീഫ് മിനിസ്റ്റർ MK Stalin ആണത് ലോഞ്ച് ചെയ്തത്. അപ്പൊ നമ്മുടെ ഈ ഒരു ആഴ്ചയിലെ അറൗണ്ട് എല്ലാം ഒന്ന് കവർ ചെയ്തിട്ടുള്ള MCQ sessions നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ current affairs പഠിക്കുക, റിവൈസ് ചെയ്യുക. അപ്പോൾ റിവൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ എക്സാമിന് current affairs ഒക്കെ നമ്മുടെ തലയിൽ നിൽക്കുകയുള്ളൂ. സോ നന്നായിട്ട് നിങ്ങളുടെ എക്സാംസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത കറണ്ട് അഫയേഴ്സ് സെഷനിൽ കാണാം. എല്ലാവർക്കും thank you.